അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ഈ പ്രഭാതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകം, അതിന്റെ നിറങ്ങൾ, ഇതൊക്കെ കാണാൻ കഴിയാത്ത ഒരാളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ജനുവരി മാസം നാലാണ്. ഈ ദിവസം ലോകം ഓർക്കുന്നത് ബ്രെയ്ലി ദിനമായിട്ടാണ്. നമുക്ക് മൂന്ന് വയസ്സുള്ള ആ കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് നോക്കാം. ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമം, അച്ഛൻ്റെ തുകൽ പണിശാലയിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ്, മൂന്ന് വയസ്സുള്ള ബാലൻ, അബദ്ധത്തിൽ തുകൽ തുന്നുന്ന മൂർച്ചയുള്ള ഒരു സൂചി അവൻ്റെ കണ്ണിൽ തറച്ചു. ഇൻഫെക്ഷൻ പടർന്ന് അഞ്ചു വയസ്സായപ്പോഴേക്കും ആ കുഞ്ഞിൻ്റെ രണ്ടു കണ്ണുകളിലേക്കും വെളിച്ചം എന്നേക്കുമായി അണഞ്ഞുപോയി. ആ കുഞ്ഞാണ് ലൂയി ബ്രെയിൽ. കാഴ്ച പോയതോടെ അവൻ തനിച്ചായി എന്ന് കരുതിയവർക്ക് തെറ്റി. അക്ഷരങ്ങളെ സ്നേഹിച്ച ആ ബാലന് സാധാരണ പുസ്തകങ്ങൾ വായിക്കാൻ കഴിയില്ലായിരുന്നു. അക്കാലത്ത് വിരലുകൾ കൊണ്ട് തൊട്ടറിയാൻ കഴിയുന്ന വലിയ അക്ഷരങ്ങളുള്ള പുസ്തകങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയ വാചകം വായിക്കാൻ പോലും മിനിറ്റുകൾ വേണ്ടി വന്നു ആ കുഞ്ഞിന്. അവിടെയാണ് അവൻ്റെ ജീവിതത്തിലെ ആ വിപ്ലവം തുടങ്ങുന്നത്. അന്ന് പട്ടാളക്കാർ രഹസ്യ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന ഒരു കോഡ് ലൂയി പരിചയപ്പെട്ടു. പക്ഷെ അത് വളരെ സങ്കീർണമായിരുന്നു. അത് അവനും പ്രചോദനമായി. ഏത് സൂചി കൊണ്ടാണോ ലൂയിയുടെ കാഴ്ച നഷ്ടപ്പെട്ടത്, അതേ മൂർച്ചയുള്ള സൂചി ഉപയോഗിച്ച് അവൻ പേപ്പറിൽ കുത്തുകളിട്ടു. വർഷങ്ങളോളം തൻ്റെ വിരൽ തുമ്പുകൾ മുറിയുന്നതുവരെ അവൻ പരിശ്രമിച്ചു. ഒടുവിൽ വെറും പതിനഞ്ചാം വയസ്സിൽ ആറ് കുത്തുകളുടെ അത്ഭുത ലോകം അവൻ ഈ ലോകത്തിന് നൽകി. അതായിരുന്നു ബ്രെയ്ലി ലിപി. തൻ്റെ കാഴ്ച കവർന്ന അതേ ആയുധത്തെ ലോകത്തിലെ കോടിക്കണക്കിന് കാഴ്ചാ പരിമിതർക്ക് അറിവ് നൽകാനുള്ളൊരു ഉപകരണമാക്കി മാറ്റിയ ആ നിശ്ചയദാർഢ്യം, അതാണ് യഥാർത്ഥ പ്രചോദനം. ഇന്ന് ഈ ലോകത്ത് ഓരോ കാഴ്ച പരിമിതനും പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ലൂയിയുടെ വിരലുകൾ അവരുടെ കൈകളിലേക്ക് കൂട്ടിയിരിപ്പുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ബ്രെയ്ലി ദിനത്തിൽ ലൂയി ബ്രെയിൽ നമ്മളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളും ജീവിതത്തിൽ പലപ്പോഴും തളർന്നു പോകാറുണ്ടല്ലേ? ചെറിയ പരാജയങ്ങളിൽ ഇരുട്ട് കാണാറുണ്ടല്ലേ? എന്നാൽ ഓർക്കൂ, ലൂയി ബ്രെയിനിലേക്ക് ഒരു സൂചിത്തുമ്പിലൂടെ ലോകത്തെ കാണാമെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളെ നമുക്കും വെളിച്ചമാക്കി മാറ്റാൻ കഴിയും. കണ്ണുകൾക്ക് ഇരുട്ട് ബാധിച്ചിട്ടും ഉള്ളിലെ വെളിച്ചം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഹെലൻ കെല്ലറുടെ വാക്കുകൾ ഓർത്താൽ നമ്മുടെ മുഖം എപ്പോഴും സൂര്യപ്രകാശത്തിന് നേരെ പിടിക്കുക, അപ്പോ നിഴലുകൾ നമുക്ക് പിന്നിലായിരിക്കും. ശരിയല്ലേ? ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെയും ഇരുട്ടിനെയും നിഴലുകൾ നമ്മെ വേട്ടയാടുമ്പോൾ തളർന്നു പോകരുത്. സൂര്യപ്രകാശം എന്ന ലക്ഷ്യത്തിലേക്ക്, പ്രതീക്ഷയിലേക്ക് നമുക്ക് മുഖം തിരിക്കാം. നമുക്ക് വേണ്ടത് കണ്ണിലെ കാഴ്ചയല്ല, മറിച്ചെന്താ, തളരാത്ത മനോഭാവവും പ്രതിസന്ധികളെ മറികടക്കാനുള്ള വലിയ കാഴ്ചപ്പാടുകളുമാണ്. കാഴ്ചയേക്കാൾ വലിയ കാഴ്ചപ്പാടുകളുമായി നമുക്ക് ഈ ദിവസം മനോഹരമായിട്ട് തുടങ്ങാം.